ഇന്നൽ ഹംദലില്ലാഹ് ഖാലിഖിസ് സമാവാതി വൽ അർദ് വജാഇലിൽ ളുലുമാതി വന്നൂർ വഫാലിഖിൽ ഹബ്ബി വന്നവാ. ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. നഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. നഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അയ്യുഹന്നാസ് ഉസീകും വഇയ്യായ ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി السമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. കല്ലാ സൗഫ തഅലമൂൻ ثم كلا سوف تعلمون. كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. صدق الله العلي العظيم. പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പൂർണ്ണമായി പാലിക്കണമെന്ന്, തഖ്വ ഉള്ളവരായിരിക്കണമെന്ന് ഞാൻ എന്നോടും എന്നോടെന്ന പോലെ നിങ്ങളോടും വളരെ കണിശമായി വസിയത്ത് ചെയ്യുകയാണ്. ജീവിതത്തിലെ ഒരുപാട് തിരക്കുകൾക്കിടയിലാണ് അള്ളാഹുവിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ചും ആലോചിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
ഇതിനുവേണ്ടി അഥവാ ജുമുഅക്ക് വേണ്ടി നാം നീക്കിവച്ചിട്ടുള്ള ഏതാനും മിനിറ്റുകൾ പോലും ഈ വിഷയത്തിൽ ഏകാഗ്രതമായി ചിന്തിക്കുവാൻ നമുക്ക് സാധ്യമാകുന്നില്ല. സാധ്യമാകാത്ത വിധം ജീവിതത്തിന്റെ തിരക്കുകൾ നമ്മുടെ മനസ്സിനെ പിടികൂടുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇരിക്കുമ്പോഴും നമ്മുടെ കച്ചവടത്തെക്കുറിച്ചും വ്യവസായത്തെക്കുറിച്ചും നമുക്ക് ചെയ്തു തീർക്കേണ്ടുന്ന ജോലികളെക്കുറിച്ചും നമ്മുടെ ഭാവിയെക്കുറിച്ചുമൊക്കെയാണ് നാം ആലോചിക്കുന്നത്. അടുത്ത നിമിഷത്തിലെ ജീവിതമെന്നത് സംഭവിക്കുമെന്നുറപ്പില്ലാത്ത ഒരു പ്രഹേളിക മാത്രമാണ്. ഏത് നിമിഷത്തിലും മരണം നമ്മെ പിടികൂടാം. ഒരുപക്ഷെ ഈ KHUTHUBA അവസാനിക്കുന്നതിന് മുമ്പ് KHUTHUBA നിർവഹിച്ചുകൊണ്ടിരിക്കുന്നയാൾ കുഴഞ്ഞു വീണുപോവുകയും ഈ മിമ്പറിൽ വെച്ച് തന്നെ മരണം പിടികൂടുകയും ചെയ്തേക്കാം. ഒരുപക്ഷെ ഈ KHUTHUBA അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ തലചുറ്റി വീഴുകയും ഇവിടെ നിന്നെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിക്കാനുള്ള സാധ്യതയും ഉണ്ടെന്നിരിക്കെ അടുത്ത നിമിഷത്തിലെ ജീവിതമെന്നത് സംഭവിക്കുമെന്നുറപ്പില്ലാത്ത ഒരു പ്രഹേളിക മാത്രമാണ്. എന്നാൽ സംഭവിക്കുമെന്നുറപ്പുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യമാണ് മരണം എന്ന് പറയുന്നത്. മരണം സംഭവിക്കാതിരിക്കുകയില്ല. കഴിഞ്ഞുപോയ പ്രവാചകന്മാരും രാജാക്കന്മാരും മഹാരഥന്മാരായ ശാസ്ത്രകാരന്മാരും ബുദ്ധിജീവികളും എവിടെ പോയി എന്ന ചോദ്യത്തിനുള്ള മറുപടി അവരെല്ലാം മരിച്ചുപോയി എന്നത് തന്നെയാണ്. നാം ജനിച്ചിരിക്കുന്നു എന്ന ഒരൊറ്റ കാരണം മതി നമ്മൾ മരിക്കുവാൻ. അതായത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു നിഴലായി നമ്മോടൊപ്പം എപ്പോഴും മരണമുണ്ട്.
ഇപ്പോൾ ഇമാം മിമ്പറിൽ കയറിയതിനു ശേഷം 10 മിനിറ്റ് നേരം നമ്മൾ മരണത്തോടടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷേ മരണം ഒരു നൂറ്റാണ്ടിന് ശേഷമായിരിക്കും സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അടുത്ത നിമിഷത്തിലായിരിക്കും സംഭവിക്കുന്നത്. മരണം എപ്പോൾ സംഭവിക്കുന്നുവെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് 10 മിനിറ്റ് ഞാൻ മിമ്പറിൽ കയറിയതിന് ശേഷം കൊഴിഞ്ഞു പോയിരിക്കുന്നു. ആ 10 മിനിറ്റ് ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് തിരിച്ചു കിട്ടുകയില്ല, നിങ്ങൾക്കും തിരിച്ചു കിട്ടുകയില്ല. നമ്മുടെ ഇലക്ട്രോണിക് വാച്ചിൽ നിന്ന് ചെറിയ ഒരു പി പി ശബ്ദം കേൾക്കാം ചില സന്ദർഭങ്ങളിൽ. ആ ശബ്ദം നമ്മോട് വിളിച്ചു പറയുന്നത്, അല്ലയോ മനുഷ്യ, നിന്റെ ജീവിതത്തിൽ നിന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞുപോയിരിക്കുന്നു. ആ ഒരു മണിക്കൂർ ഇനി നിനക്ക് തിരിച്ച് ലഭിക്കുകയില്ല എന്നാണ്. പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നതിന് വേണ്ടി നാം ഒരു ഘടികാരം, ടൈം പീസ് നമ്മുടെ മേശപ്പുറത്ത് വെക്കാറുണ്ട്. അതിൽ നിന്ന് ചെറിയ ഒരു ശബ്ദം പുറപ്പെടും, ടക് ടക് എന്ന ശബ്ദം. ആ ഓരോ ശബ്ദവും നമ്മോട് വിളിച്ചു പറയുന്നത്, മനുഷ്യ, നിന്റെ ജീവിതത്തിൽ നിന്ന് ഒരു സെക്കൻഡ് കൊഴിഞ്ഞു പോയിരിക്കുന്നു എന്നാണ്. ആ ടക് ടക് ശബ്ദം നമ്മുടെ ആയുസ്സിൽ നിന്ന് സെക്കൻഡുകളെ അരിഞ്ഞു വീഴ്ത്തുന്ന ശബ്ദമാണ്. ആ ശബ്ദം നമ്മൾ മരണത്തിലേക്ക് നടന്നടുക്കുന്നതിന്റെ ശബ്ദമാണ്. സംഭവിക്കുമെന്നുറപ്പുള്ള മരണത്തെ മറന്നുകൊണ്ട് സംഭവിക്കുമെന്നുറപ്പില്ലാത്ത അടുത്ത നിമിഷത്തെ ജീവിതത്തിലെ ജീവിതത്തെക്കുറിച്ച് മാത്രം നാം ആലോചിക്കുന്നു എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും വലിയ ഗതികേട്. ഏതു രൂപത്തിൽ നാം ജീവിതത്തെക്കുറിച്ചും ജീവിതത്തിലെ സൗകര്യങ്ങളെക്കുറിച്ചും ഓർക്കുന്നുവോ, അതേ അളവിലും അതേ രൂപത്തിലും മരണത്തെക്കുറിച്ചും മരണത്തിന് ശേഷമുള്ള ലോകത്തെക്കുറിച്ചും ആലോചിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് നാം മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ്, അൽഹാകുമുത്തകാസുർ, തകാസുർ എന്ന മഹാരോഗം നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. എന്തിൽ നിന്ന് അശ്രദ്ധരാക്കിയിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ഇവിടെ വിശദീകരിക്കുന്നില്ല. നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു.
എന്തിൽ നിന്ന് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവും. എന്തിനെക്കുറിച്ചൊക്കെയായിരുന്നുവോ നിങ്ങൾ യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടിയിരുന്നത്, ആ ചിന്തിക്കേണ്ടിയിരുന്ന എല്ലാറ്റിൽ നിന്നും നിങ്ങളുടെ ശ്രദ്ധ തിരിച്ച് തെറ്റായ വഴിയിലേക്ക് നിങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത് തകാസുർ എന്ന മഹാരോഗമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അൽഹാകുമുത് തകാസുർ, ഈ അശ്രദ്ധമായ നിങ്ങളുടെ പോക്ക്, യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന എല്ലാറ്റിനെയും അവഗണിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ പോക്ക് ഏതുവരെ തുടരും? ഹത്താ സുർതുമുൽ മഖാബിർ, ഖബറിടങ്ങൾ സന്ദർശിക്കുന്നത് വരെ ഈ തകാസുർ നിങ്ങളെ അശ്രദ്ധമാക്കിക്കൊണ്ടേയിരിക്കും, ഈ പോക്ക് തന്നെ തുടരും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. എന്താണ് തകാസുർ? തകാസുർ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ചാപല്യമാണ് തകാസുർ. കസുറ, കസീർ എന്ന വാക്ക് നമുക്കറിയാം. ധാരാളം, അധികരിച്ചു എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. തകാസുർ എന്ന് പറഞ്ഞാൽ അധികരിപ്പിക്കുന്ന കാര്യത്തിലുള്ള മത്സരമാണ്. സമ്പത്ത് ധാരാളമായി നേടിയെടുക്കുക, നേടിയെടുക്കുന്നതിന്റെ കാര്യത്തിൽ മത്സരിക്കുക, നേടിയെടുത്തിട്ടുള്ള വർദ്ധിച്ച സമ്പത്തിന്റെ മുകളിൽ അടയിരുന്നു കൊണ്ട് അന അക്സറു മിൻക മാലം വ വലദ എന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ നിന്നേക്കാൾ ആളും അർത്ഥവുമുള്ളവനാണെന്ന് പറഞ്ഞുകൊണ്ട് പെരുമ നടിക്കുക. ധാരാളമായി നേടിയെടുക്കുക, നേടിയെടുക്കുന്നതിന്റെ കാര്യത്തിൽ മത്സരിക്കുക, നേടിയെടുത്തിട്ടുള്ള വിഭവങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് പെരുമ നടിക്കുക. ഈ ആശയത്തിന്റെ സമുച്ചയത്തെയാണ് തകാസുർ എന്ന ഒരൊറ്റ വാക്കുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അർത്ഥമാക്കുന്നത്. അൽഹാകുമുത് തകാസുർ, ഈ തകാസുർ എന്ന മഹാരോഗം നിങ്ങളെ അശ്രദ്ധമാക്കിയിരിക്കുന്നു, നിങ്ങൾ യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കേണ്ട എല്ലാറ്റിൽ നിന്നും എന്ന് അല്ലാഹു ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞുവല്ലോ, തകാസുർ എന്ന് പറയുന്നത് ഒരു ചാബല്യമാണ്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ ബാധിക്കുന്ന, വികാര വിചാരങ്ങളെ ബാധിക്കുന്ന ഒരു ചാപല്യമാണ് തകാസുർ.
ഈ തകാസുറാണ് യഥാർത്ഥത്തിൽ മുതലാളിത്തത്തിന്റെ ബീജം എന്ന് പറയുന്നത്. മുതലാളിത്തത്തിന്റെ ബീജം തകാസുറാണ്. തകാസുറത്തിന്റെ അംശമുള്ള ഒരു മനുഷ്യനാണ് മുതലാളിത്ത ചാബല്യങ്ങളുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഇതൊരു കുടുംബത്തിന്റെ സംസ്കാരമായി മാറുന്നുവെങ്കിൽ ആ കുടുംബം മുതലാളിത്ത ചാബല്യമുള്ള കുടുംബമാണ്. അതൊരു രാഷ്ട്രത്തിന്റെ സംസ്കാരമായി മാറുന്നുവെങ്കിൽ ആ രാഷ്ട്രം ഒരു മുതലാളിത്ത രാഷ്ട്രമാണ്. അതൊരു സാമ്രാജ്യത്വത്തിന്റെ ആകത്തുകയായി മാറുന്നുവെങ്കിൽ ആ സാമ്രാജ്യം ഒരു മുതലാളിത്ത സാമ്രാജ്യത്വത്തിന്റെ പ്രതീകമാണ്. അപ്പോൾ വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹങ്ങളെയും രാഷ്ട്രങ്ങളെയും സാമ്രാജ്യങ്ങളെയും ബാധിക്കുവാൻ സാധ്യതയുള്ള, അവരുടെ പ്രവർത്തനത്തെ തെറ്റായ ദിശയിലേക്ക് നയിക്കുവാൻ സാധ്യതയുള്ള ഒരു ചാബല്യമാണ് യഥാർത്ഥത്തിൽ തക്കാസുർ അഥവാ മുതലാളിത്തം എന്ന് പറയുന്നത്. ഈ മുതലാളിത്തത്തെ കൈകാര്യം ചെയ്യുവാൻ എന്തുണ്ട് വഴി എന്ന് ലോകത്ത് പല ഘട്ടങ്ങളിലായി മനുഷ്യൻ ആലോചിച്ചു പോന്നിട്ടുണ്ട്. എങ്ങനെയാണ് മുതലാളിത്തത്തിന്റെ ധാർഷ്ട്യത്തെ, മുതലാളിത്തത്തിന്റെ ആക്രമണത്തെ, മുതലാളിത്തത്തിന്റെ ആക്രമണോത്സുകതയെ തടയുവാൻ കഴിയുക എന്ന് ഉള്ള ചിന്ത പല സന്ദർഭങ്ങളിലും ലോകത്തുണ്ടായിട്ടുണ്ട്. ഏറ്റവും അവസാനമായി രംഗത്ത് വന്ന ഒരു ദർശനമാണ് കമ്മ്യൂണിസം എന്ന് പറയുന്നത്. കമ്മ്യൂണിസം വിചാരിച്ചത് മുതലാളിത്തത്തെ പാടത്ത് വെച്ച് നേരിടാം, വയലേലകളിൽ വെച്ച് നേരിടാം, വ്യവസായശാലകളിൽ വെച്ച് നേരിടാം, പണിയിടങ്ങളിൽ വെച്ച് നേരിടാം, ഭരണകൂടത്തിന്റെ സ്ഥിരാന്ത കേന്ദ്രങ്ങൾ പിടിച്ചടക്കിക്കൊണ്ട് മുതലാളിത്തത്തെ നേരിടാൻ കഴിയുമെന്നായിരുന്നു അവർ വിചാരിച്ചിരുന്നത്. തൊഴിലാളി വർഗത്തിന്റെ സർവാധിപത്യം വന്നാൽ മുതലാളിത്തം അപ്രത്യക്ഷമാകും എന്ന് അവർ കരുതി. ധാരാളക്കണക്കിന് മനുഷ്യജീവനെ ബലി കൊടുത്തു. പലതരത്തിലുള്ള വിപ്ലവങ്ങളുമുണ്ടായി. പക്ഷേ ആ വിപ്ലവങ്ങളെല്ലാം അരങ്ങേറിയതിന് ശേഷവും ആ വിപ്ലവത്തിലെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ഇതേ മുതലാളിത്ത രോഗങ്ങൾ പിടികൂടിയതായി അതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എവിടെ വെച്ചാണ് മുതലാളിത്തത്തെ പിഴുതെറിയേണ്ടത്? മുതലാളിത്തത്തെ പിഴുതെറിയേണ്ടത് അതെവിടെയാണോ കുടികൊള്ളുന്നത്, അതെവിടെയാണോ വേരുറച്ച് നിലകൊള്ളുന്നത്, അവിടെ നിന്നു തന്നെയാണ്. അതെവിടെയെന്ന് ചോദിച്ചാൽ ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിലാണ്. മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് തക്കാസുർ എന്ന മഹാരോഗത്തെ പിഴുതെറിഞ്ഞ് മാറ്റിയാലല്ലാതെ മുതലാളിത്ത സംസ്കാരത്തെയോ മുതലാളിത്ത സാമ്രാജ്യത്വത്തെയോ നേരിടാൻ കഴിയുകയില്ല എന്നുള്ള പാഠമാണ് വിശുദ്ധ ഖുർആൻ ഈ സൂറത്തിൽ നൽകുന്നത്. അൽഹാകുമുത്തകാസുർ, തകാസുർ എന്ന മഹാരോഗം നിങ്ങളെ പിടികൂടിയിരിക്കുന്നു. ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബറിടങ്ങൾ സന്ദർശിക്കുന്നത് വരെ ഈ അവസ്ഥ തുടരും. കല്ലാ, വേണ്ട, സൗഫ തഅലമൂൻ, നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. സുമ്മ, പിന്നെ വേണ്ട, കല്ല വേണ്ട, സൗഫ തഅലമൂൻ, നിങ്ങൾ അറിയുക തന്നെ ചെയ്യും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒരറിവ് നിങ്ങൾക്ക് കൂടിയേ കഴിയൂ. നിങ്ങൾ പിന്നീട് സ്വന്തം കണ്ണുകൊണ്ട് കണ്ട് മനസ്സിലാക്കാനിരിക്കുന്ന ഒരറിവ്, ആ അറിവ് നിങ്ങൾ നേരത്തെ ഉൾക്കൊള്ളുക മാത്രമാണ് തകാസുറിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള നിങ്ങളുടെ മാർഗം. കല്ലാ സൗഫ തഅലമൂൻ, സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, ഇൽമുൽ യഖീനായി നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ലതറവുന്ന അൽ ജഹീം, നിങ്ങൾ നരകം കാണുക തന്നെ ചെയ്യും. സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ, പിന്നെ ഐനുൽ യഖീനായി നരകം നിങ്ങൾ കാണുക തന്നെ ചെയ്യും. നിങ്ങൾ നേരെ കണ്ണുകൊണ്ട് കാണാനിരിക്കുന്ന ഒരു സത്യമുണ്ട്. ആ സത്യം നരകമാണ്. ആ സത്യം നരകമാണ്. നിങ്ങളുടെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ വരെ ചെന്നെത്തിക്കൊണ്ട് നിങ്ങളുടെ മനസ്സിനെയും ഉദ്ദേശത്തെയും സ്കാൻ ചെയ്ത് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് നിങ്ങളെ കരിപ്പിച്ചു കളയുന്ന കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ വമാ അദ്റാക മൽ ഹുതമ നാറുല്ലാഹിൽ മൂഖദ അല്ലതീ തത്തലിഉ അലൽ അഫ്ഇദ. നിങ്ങളുടെ ഹൃദയാന്തരാളങ്ങളിലേക്ക് കടന്നു ചെന്ന് നിങ്ങളുടെ നിയ്യത്തുകൾ ചികഞ്ഞ് പരിശോധിച്ച് അതിന്റെ സാക്ഷാൽ പ്രചോദനങ്ങൾ വിലയിരുത്തി അതിനനുസരിച്ച് നിങ്ങളുടെ ശരീരത്തെ കരിച്ചു കളയാൻ ശേഷിയുള്ള ആ നരകമുണ്ടല്ലോ, ആ നരകം നിങ്ങൾ നേരത്തെ കാണാനിരിക്കുകയാണ്. ആ കാണാനിരിക്കുന്ന നരകത്തെക്കുറിച്ച് നേരത്തെ നിങ്ങൾക്കറിവുണ്ടാവുക എന്നുള്ളത് മാത്രമാണ് തക്കാസുറിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാനുള്ള മാർഗം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അന്ന് എല്ലാവിധ നിഅമത്തുകളെ സംബന്ധിച്ചും നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്താണ് നാം ഈ ലോകത്ത് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്? ഞാനും നിങ്ങളും ഈ ലോകത്ത് എന്താണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം നിങ്ങൾ കേൾക്കേണ്ടതാണ്. ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ പറയുന്നു, മൻ അസ്ബഹ മിൻകും ആമിനം ഫീ സിർബിഹി മുആഫാ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ. വളരെ മനോഹരമായിട്ടുള്ള ഒരാശയം. എന്താണ് ദുനിയാവ്? ദുനിയാവിലെ വിഭവങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് നിങ്ങൾക്ക് എപ്പോൾ തോന്നണം? നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് നിർഭയത്വമുണ്ടെങ്കിൽ, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് നിർഭയത്വം ഉണ്ടാവുക വളരെ ലഘുവായ ഒരു കാര്യമാണ്. അവനവന്റെ കുടുംബത്തിൽ നിർഭയമായി ജീവിക്കാൻ കഴിയുക. അതുപോലെ തന്നെ സ്വന്തം ശരീരത്തിന് ആരോഗ്യമുണ്ടാവുക. പിന്നെ ഓരോ ദിവസത്തെയും ഭക്ഷണം നിങ്ങൾക്ക് ലഭിക്കുക. ഇത് കിട്ടിയാ പോരെ ഒരു മനുഷ്യന്? എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഇത് മൂന്നും ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്? എന്റെ കുടുംബത്തിൽ ഞാൻ നിർഭയനാണ്. ഞാൻ എന്റെ വീട്ടിൽ ഭയരഹിതമായി ജീവിച്ചുകൊണ്ടിരിക്കും. പ്രശ്നങ്ങളില്ല, സന്തോഷം. എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അത്യാവശ്യം ആരോഗ്യം നൽകിയിട്ടുണ്ട്. ആ ആരോഗ്യം ഉപയോഗിച്ച് ഈ ദുനിയാവിൽ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇന്നത്തേക്കുള്ള ഭക്ഷണം എനിക്ക് റെഡിയാണ്. അതുകൊണ്ട് ഞാൻ ഭാഗ്യവാനാണ്. ഇത്രയും മതി എന്റെ ജീവിത സൗകര്യം എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ച് ആസ്വദിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നാം ആലോചിക്കേണ്ടതാണ്. പക്ഷേ ഇത് മൂന്നും അനുഭവിക്കുവാൻ കഴിവില്ലാത്ത ആളുകൾ നമ്മുടെ സഹോദരന്മാരായി ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഈ മിമ്പറിൽ വെച്ച് നിങ്ങളെ അഭിമുഖീകരിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ഞങ്ങൾ ആസാമിലെ നമ്മുടെ സഹോദരന്മാരെ സന്ദർശിക്കുവാൻ വേണ്ടി പോയതായിരുന്നു. ഈ മൂന്നും അവർ കന്യമാണ്.
4.5 ലക്ഷത്തോളം ആളുകൾ സർവായുധ സജ്ജരായിട്ടുള്ള ബോഡോകൾ എന്ന് പറയുന്ന ഒരു ഗോത്രവർഗത്തിന്റെ ആക്രമണ ഭീതിയിൽ സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോരുകയാണ് 4.5 ലക്ഷത്തോളം ആളുകൾ. കുറച്ചാളുകൾ തിരിച്ചു പോയിട്ടുണ്ടാകാം. ഇപ്പോഴും 2 ലക്ഷത്തോളം ആളുകൾ തന്റെ കൂട്ടുകുടുംബങ്ങളോടൊപ്പം നിർഭയമായി ജീവിക്കാൻ കഴിയാത്തവർ. അവരുടെ ആരോഗ്യത്തിന് മേലും ആക്രമണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഇന്ന് അവർക്ക് ആവശ്യമുള്ളത് മെഡിക്കൽ സർവീസാണ്. കോരിച്ചൊരിയുന്ന മഴ, ശുദ്ധിയില്ലാത്ത അന്തരീക്ഷം, ശൗച്യശീലമില്ലാത്ത ഒരു ജനവിഭാഗം, മാരകമായിട്ടുള്ള സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുക. ആരോഗ്യവും അവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കും. പിന്നീട് ഭക്ഷണമാണ്. ഗവൺമെന്റ് ദാനമായി നൽകുന്ന ഭക്ഷണം, വിവിധ ഏജൻസികൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണം അവർക്ക് കിട്ടുന്നു എന്നത് ശരിയാണ്. പക്ഷെ അവർക്കറിയാം അത് നാളെ ലഭിച്ചുകൊള്ളണമെന്നില്ല. ഭീതിയുടെ അന്തരീക്ഷം അവർ ഇപ്പോഴെവിടെയാണോ താമസിക്കുന്നത് അവിടേക്കും വന്നു ചേരാം എന്നവർ വിചാരിക്കും. ഇതാണ് മനുഷ്യജീവിതത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ അവസ്ഥയിൽ ഞാനും നിങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഭവങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും നമ്മൾ ആലോചിക്കുന്നുണ്ടോ? ആലോചിക്കുന്നില്ലെന്ന് മാത്രമല്ല, സംഭവിക്കുമെന്നുറപ്പുള്ള മരണത്തെ മറന്നുകൊണ്ട് സംഭവിക്കുമെന്നുറപ്പില്ലാത്ത ജീവിതത്തിന് വേണ്ടി നാം നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുകയാണ് ഞാനും നിങ്ങളും. അവിടെയാണ് അള്ളാഹുവിന്റെ ഓർമ്മപ്പെടുത്തൽ, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം എന്നുള്ള ഓർമ്മപ്പെടുത്തൽ അപ്പോഴാണ് നമുക്ക് കേൾക്കാനും മനസ്സിലാക്കാനും കഴിയും. ഇവിടെ രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നു. ഒന്ന് ഇൽമുൽ യഖീൻ, മറ്റൊന്ന് ഐനുൽ യഖീൻ. വിശ്വാസത്തിന്റെ ഒരു വസ്തുവിലുള്ള ഒരു കാര്യത്തിലുള്ള നമ്മുടെ വിശ്വാസത്തിന്റെ രണ്ട് പടവുകളാണത്. ഒന്ന് കാണുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചുള്ള ഒരറിവ്, അതിനാണ് ഇൽമുൽ യഖീൻ എന്ന് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. കാണുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചുള്ള അറിവ്.
നഗ്നമായ നേത്രം കൊണ്ട് കാണുമ്പോൾ അതിനെക്കുറിച്ചുള്ള വിശ്വാസം, അതിനാണ് ഐനുൽ യഖീൻ എന്നിവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. രണ്ടും യഖീനാണ്, പക്ഷേ ഇൽമുൽ യഖീനും ഐനുൽ യഖീനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഖുർആനിന്റെ മറ്റൊരു ഭാഗത്ത് ഹഖുൽ യഖീൻ എന്ന മൂന്നാമതൊരു പ്രയോഗവും കൂടിയുണ്ട്. ഇൽമുൽ യഖീൻ, ഐനുൽ യഖീൻ, ഹഖുൽ യഖീൻ, മൂന്ന് പ്രയോഗങ്ങളുണ്ട്. ഇൽമുൽ യഖീൻ എന്ന് പറഞ്ഞാൽ ഒരു സംഗതി കാണുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചുള്ള വിശ്വാസം. ഐനുൽ യഖീൻ എന്ന് പറഞ്ഞാൽ അത് കാണുമ്പോൾ അതിനെക്കുറിച്ചുള്ള വിശ്വാസം. ഹഖുൽ യഖീൻ എന്ന് പറഞ്ഞാൽ അനുഭവിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള വിശ്വാസം. വിശ്വാസത്തിന്റെ മൂന്ന് പടവുകളാണ്. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു പഴം കൊണ്ടുവന്നിരിക്കുന്നു എന്ന് നിങ്ങളോട് പറയുന്നു. ചുവന്ന ഉരുണ്ട നല്ല ഒരു പഴം, മധുരമുള്ള ഒരു പഴം കൊണ്ടുവന്നിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളത് വിശ്വസിക്കുന്നു. അത് ഇൽമുൽ യഖീനാണ്. എന്റെ ബാഗിൽ നിന്ന് ഞാനത് പുറത്തെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു, ഇതാണ് ആ പഴം. അത് ഐനുൽ യഖീനാണ്. അത് ഞാൻ കീറി മുറിച്ച് ഓരോ കഷ്ണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരുന്നു. നിങ്ങളത് ചവച്ച് അതിന്റെ രുചി ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് ഹഖുൽ യഖീനാണ്. വിശ്വാസത്തിന്റെ മൂന്ന് പടവുകളാണത്. ഒരു അധ്യാപകൻ ക്ലാസ്സിലേക്ക് കയറി വരുന്നു. കുട്ടികൾ ശബ്ദമുണ്ടാക്കുമ്പോൾ കുട്ടികളോട് പറയുന്നു, നല്ല ചൂരല് എന്റെ മേശക്കകത്തുണ്ട്. കുട്ടികളത് വിശ്വസിച്ച് മിണ്ടാതിരിക്കുന്നു. അത് ഇൽമുൽ യഖീനാണ്. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ കുട്ടികളത് മറക്കുന്നു. അപ്പോ മേശക്കകത്ത് നിന്ന് ആ ചൂരലെടുത്ത് പുറത്തേക്ക് കാണിച്ച് ഒന്ന് ഒഴിഞ്ഞ് കണ്ടാ എന്ന് പറഞ്ഞവിടെ വെക്കുന്നു. ഇതൊക്കെ പഴയ കാലത്ത് നടപ്പുള്ളതാണ്, ഈ കാലത്ത് നടപ്പുള്ളതല്ല. കുട്ടികൾക്ക് അപ്പോഴുള്ള വിശ്വാസം ഒരു ഇൽമുൽ യഖീനാണ്, ഐനുൽ യഖീനാണ്. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ കുട്ടികൾ ശബ്ദം ഉണ്ടാക്കുന്നു. ഇപ്പൊ ചൂരലിങ്ങോട്ട് എടുത്തിട്ട് കുട്ടിയുടെ കൈ നീട്ടി ഓരോന്ന് ഓരോ കുട്ടിക്കും കൊടുക്കുന്നു. അപ്പോ കൈ ഇങ്ങനെ ഒഴിഞ്ഞിട്ടുണ്ട്, രണ്ട് കാലിന്റെ ഉള്ളിൽ കൂടെ അവർ കൊണ്ടുപോയി. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഹഖുൽ യഖീനാണ്. വിശുദ്ധ ഖുർആൻ ഇവിടെ ചോദിക്കുന്നത് കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, മരണമെന്ന് പറയുന്നത് ഒരു മറയാണ്.
ആ മറക്കപ്പുറമുള്ളത് നരകമാണ്. ആ നരകത്തെ കുറിച്ച് പ്രവാചകന്മാർ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ, നിങ്ങൾക്കതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. മരണം എന്ന മറ നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പാകെ വരുന്നത് നരകമാണ്. നരകം നിങ്ങൾ യഥാർത്ഥത്തിൽ കാണുക തന്നെ ചെയ്യും. അത് നിങ്ങൾ മനസ്സിലാക്കണം. മറ്റൊരർത്ഥത്തിൽ, മറ്റൊരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, നരകം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നവരെ കുറിച്ച് ഹഖുൽ യഖീൻ എന്ന പദവിയിലെത്തിയതായി പറയുന്നുണ്ട്. ചില സൂഫിവര്യരായ ആളുകളെ സംബന്ധിച്ച് പറയപ്പെടുന്നു, ചില സൂഫിവര്യന്മാർ അവർക്ക് അവരുടെ ഈ ജീവിതത്തിൽ തന്നെ ഈ ഹഖുൽ യഖീൻ എന്ന പദവി വരെ സ്വീകരിക്കാൻ കഴിഞ്ഞിരുന്നു എന്ന്. പ്രവാചകൻ ഒരു സഹാബിയോട് ചോദിക്കുകയാണ്, കൈഫ സബാഹ്, എങ്ങനെയുണ്ട് പ്രഭാതമെന്ന്. അയാൾ പറയുന്നു, അസ്ബഹ്തു ബില്ലാഹി മുഅ്മിനൻ ഹഖ്ഖൻ ഹഖ്ഖാ, ഞാൻ ഹക്കായും വിശ്വാസിയായിട്ടാണ് നേരം പുലർന്നിട്ടുള്ളത്. എനിക്ക് ഉറപ്പാണ് ഞാൻ വിശ്വാസിയാണ്. പ്രവാചകൻ തന്നെ അത്ഭുതപ്പെട്ടു, നിനക്കെങ്ങനെയാ അങ്ങനെ ഉറപ്പാവുക? അപ്പോഴദ്ദേഹം പറഞ്ഞു, രാവിലെ മുതൽ നന്മ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടാവുകയും ഞാൻ നന്മ ചെയ്യുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ഞാൻ സ്വർഗത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സ്വർഗത്തിന് അനുഭൂതി ഇവിടെ വെച്ച് ഞാൻ ആസ്വദിക്കുകയാണ്. എന്നാൽ തിന്മ ചെയ്യാനുള്ള ചിന്ത എന്റെ മനസ്സിലൂടെ കടന്നു പോകുമ്പോഴേക്കും ഞാൻ നരകത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു. നരകത്തിൽ കത്തിയെരിയുന്നത് പോലെ, എന്റെ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം ഞാൻ തന്നെ അനുഭവിക്കുന്നത് പോലെ, എന്റെ എല്ല് കത്തിക്കരിയുന്നത് പോലെ, ആ പൊട്ടിപ്പൊരിയുന്ന എരിപൊരി ശബ്ദം ഞാൻ തന്നെ കേൾക്കുന്നത് പോലെ എനിക്കനുഭവപ്പെടുന്നു എന്ന് അയാൾ വിചാരിക്കുന്ന തരത്തിൽ അയാൾ നരകത്തിലും സ്വർഗത്തിലും വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ആ വിശ്വാസമാണ് നമ്മെ നേർവഴിയിലേക്ക് നയിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള വിശ്വാസം, ഹൃദയസ്പർശിയായ വിശ്വാസം വെച്ചു പുലർത്താനും കൊണ്ടു നടക്കുവാനും മരണം വരെ അത് കാത്തു സൂക്ഷിക്കുവാനും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും.